നിഷാദ് ഇതൊന്ന് പറയണേ, എനിക്കറിയാം, ക്ഷമിക്കണം. ഷിബു മീരാനിലേക്ക്
ഈ വിശ്വാസികളുടെ കുത്തക രാഹുൽ ഈശ്വരനാണോ?
ഒരു
ഈ വിശ്വാസികളുടെ കുത്തക രാഹുൽ ഈശ്വരനാണോ? ഈ രാഹുൽ ഈശ്വരൻ ആരാ?
ഒരു വിശ്വാസവും സാറിനാണോ?
വിശ്വാസികൾക്ക് വേണ്ടി സംസാരിക്കാൻ രാഹുൽ ഈശ്വർ
കുഞ്ഞിക്കണ്ണൻ
അല്ല, ചർച്ച ഉണ്ടാക്കണ്ട, വിട്ടേകളെ
ആരാണ്?
കുഞ്ഞിക്കണ്ണൻ സാറിനാണോ?
വിശ്വാസികൾക്ക് വേണ്ടി സംസാരിക്കാൻ?
ശബരിമലയിൽ രാത്രിയുടെ ഇടവേളകളിൽ ബിന്ദു അമ്മിണിയെ ബിന്ദു അമ്മിണിയെ രഹന ഫാത്തിമയെ കേറ്റാൻ ശ്രമിച്ചത് നിങ്ങളാണോ?
അല്ലല്ല, താങ്കൾ വിശ്വാസികളുടെ കുത്തക ഏറ്റെടുക്കരുത് കേട്ടോ.
സ്വന്തം ഭാര്യയെ വഞ്ചിക്കാത്ത ഏതെങ്കിലും ഒരു ഭർത്താവ് ഇന്ന് കേരളത്തിലുണ്ടോ?
എന്തൊരു കള്ളനാ!
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവൻ നേരും നിറവുള്ളവനാ, അല്ലേടാ? കണ്ടോ?
നിങ്ങളാണോ വിശ്വാസം പറയുന്നത്?
സാഹചര്യം ചൂഷണം ചെയ്യരുത്, സാഹചര്യം ചൂഷണം ചെയ്യരുത്.
അവിടെ അടങ്ങിയിരിക്കേ, അവിടെ അടങ്ങിയിരിക്കേ.
അതായത് രാത്രി ബിന്ദു അമ്മിണിയെ രാത്രിയുടെ മറവിൽ ബിന്ദു അമ്മിണിയെ കേറ്റിയത് നിങ്ങളാണോ?
വിശ്വാസികളുടെ കുത്തക താങ്കളെ ആരും ഏൽപ്പിച്ചിട്ടില്ല.
ആള് സാറായിട്ടാ ഈ ഒറ്റ സംഭവത്തോടുകൂടെ.
എല്ലാവരും
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ? ഡെയിലി സംസാരിക്കാറുണ്ടോ?
വല്ലപ്പോഴും ഒക്കെ.
എന്റെ സാറേ, കുഞ്ഞിക്കണ്ണൻ സാറേ, വിശ്വാസത്തിന്റെ കാര്യമൊന്നും സാറിനോട് പറയണ്ട.
മിസ്റ്റർ കേരള സമൂഹത്തിന്റെ മുമ്പിൽ
ഇത് മറ്റേ പ്രോങ്കാണ്, പറ്റിക്കാൻ വിളിക്കൂലേ, ഏത് റേഡിയോ എന്നാന്ന് ചോദിക്കും.
താങ്കൾ ആരാണ്? താങ്കൾ ആരാണ് കേരള സമൂഹത്തിന് മുമ്പിൽ വിശ്വാസികളുടെ അംബാസഡറാണോ?
രാത്രിയുടെ മറവിൽ ബിന്ദു അമ്മിണിയെ കേറ്റിയത് നിങ്ങളാണോ? എന്നെ വിശ്വാസം പഠിപ്പിക്കുന്നത്?
ഏത് പെൺകുട്ടിക്കും ഒറ്റ പ്രാവശ്യം കണ്ട എന്നോട് ഇഷ്ടം തോന്നും, അതെന്റെ കുറ്റാണോ?
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
വിശ്വാസികളുടെ പ്രതിനിധിയാണോ?
വിശ്വാസികളുടെ ഏജൻസി നിങ്ങൾ രണ്ടുപേരും എടുക്കണ്ടെന്നാണ് അങ്ങോട്ട്.
വെറുതെ പറയാം.
ശരി. ശരി, വിശ്വാസികളുടെ ഏജൻസി എടുക്കണ്ട എന്നാണ് വിശ്വാസികളുടെ.
എടോ, എനിക്കിത് പൊത്തരിയൊന്നുമില്ല, അത്ര നല്ല മനസ്സും എനിക്കില്ല. വഴിയാവണ്ണം കണ്ട വഴിവിട്ട് എന്ത് പ്രവൃത്തിയും ഞാൻ ചെയ്യും, അത് രഹസ്യമായിട്ടാണെന്ന് മാത്രം.
യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നിസ്സാര സംഭവം അത്.
ഷിബു മീരാൻ ലീഗ് നേതാവിനോടൊപ്പം.
നിഷാദേ, നിഷാദേ, ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല.
ഷിബു, ഈ ഇല്ല, പ്ലീസ്.
ഇത് ശരിയാവില്ല.
പ്ലീസ്. കേട്ടി, പ്ലീസ് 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 പ്ലീസ്, ഇങ്ങനെ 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 ഇങ്ങനെ.
ഇദ്ദേഹത്തെ പോലെ ഒരാളെ ഇരുത്തി സംസാരിക്കാൻ പറ്റില്ല.
ശുദ്ധഹൃദയനായ എന്റെ പരിശുദ്ധിയെ സംശയിക്കെന്ന് പറഞ്ഞാൽ my God, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
കനകം മൂലം കാമിനി മൂലം
തടിയും കേടായി ഭാവിയും വടിയായി.